കേരളത്തിലെ പതിനായിരക്കണക്കിന് പട്ടികജാതി കുട്ടികളുടെ ക്രൈസ്തവ വിദ്യാർത്ഥികളെ അവരുടെ സിരകളിൽ സിരകളിൽ ആവേശത്തിന്റെ, വിപ്ലവത്തിന്റെ ആ പിന്നെ എന്താ വലിയ ഉൾക്കൊണ്ട വ്യക്തിയാണ് അദ്ദേഹം. ആ വഴിയിൽ കൂടി വന്നവനാണ് ഞാൻ. അവരുടെ അഭിമാനത്തോടുകൂടി അങ്ങ് പറയുന്നതനുസരിച്ച് പ്രിയമുള്ളത് എഴുപത്തിനാലാമത് സ്വാതന്ത്ര്യം വഴി കൂടെ നടക്കാൻ രക്ഷയില്ലാത്തവരുടെ സ്വാതന്ത്ര്യം, വസ്ത്രം ധരിക്കാൻ കഴിയാത്തവരുടെ സ്വാതന്ത്ര്യം, ആഹാരമില്ലാത്തവരുടെ സ്വാതന്ത്ര്യം, അങ്ങനെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും അകറ്റി നിർത്തപ്പെട്ട ഒരു ജനവിഭാഗം ഇന്ന് സ്വാതന്ത്ര്യമാണ് അത് പറയുന്നത്. അങ്ങനെ ഒരു സന്ദർഭത്തിൽ തന്നെ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇവിടെ സംവാദം ഉണ്ടായത് വളരെ നല്ലത് തന്നെയാണ് കരുതുകയാണ്. ജസ്റ്റിസ് ബാലകൃഷ്ണൻ കമ്മീഷന്റെ അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ ബാധിക്കാൻ പോകുന്ന പ്രശ്നം ഇതൊന്നുമല്ല. അത് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി യുടെ പരാമർശം, അല്ലെങ്കിൽ അവരുടെ ആ വിധി, വിധി എന്ന് പറയാമോ എന്ന് എനിക്കറിയില്ല, പറയാ സാറേ, അത് പറഞ്ഞു ആ പരാമർശം അതാണെന്ന് ഇന്ത്യയിൽ എല്ലായിടത്തും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം. അതുപോലെ തന്നെ രണ്ടു ദിവസത്തിന് മുമ്പ് ഈ Professor Khader committee report, it is not a commission, committee, ആ കമ്മിറ്റി റിപ്പോർട്ട്. അപ്പൊ എത്രയായി? ഒരാഴ്ചക്ക് മൂന്ന് സംഭവങ്ങളാണ്. ജസ്റ്റിസ് ബാലകൃഷ്ണൻ, സുപ്രീം കോടതി, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട്. അത് പരാമർശിക്കുന്ന വിഷയം നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അഡ്വക്കേറ്റ് സജി തേവ സാർ അടക്കമുള്ള ആളുകൾ അദ്ദേഹം നേതൃത്വം കൊടുത്തിട്ടുള്ള എ എസ് പ്രസ്ഥാനത്തോടെ വലിയൊരു പരിപാടി ഇവിടെ നടത്തിയിട്ടുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഒരുപക്ഷെ അതിന്റെ പിന്മുറയാണ് ഭീം മിഷൻ എന്ന് എനിക്ക് വളരെ സന്തോഷത്തോട് പറയാൻ കഴിയും. എന്നാലും കമ്മീഷനുകളുടെയും റിപ്പോർട്ടുകളുടെയും ഒരു പെരുമഴക്കാലത്താണ് നമ്മൾ നാളെ ഇനിയും വരാനിരിക്കുന്ന പലതും. അങ്ങനെയാണ് ജസ്റ്റിസ് ബാലകൃഷ്ണൻ കമ്മീഷനെ കുറിച്ച് മാത്രം പറഞ്ഞാൽ മതിയല്ലോ. വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാം, ജസ്റ്റിസ് ബാലകൃഷ്ണൻ കമ്മീഷൻ അതിന്റെ പിന്നിൽ ഒരു വലിയ രാഷ്ട്രീയമായ തട്ടിപ്പുണ്ട്, ഒരു അജണ്ട. അതിൽ പങ്കെടുത്ത ഒരാളാണ്. എത്ര പേര് ഇവിടെ ഇരിക്കുന്നവർ കാക്കനാട് കൂടിയ ആ യോഗത്തിൽ പങ്കെടുത്തു? കൈവെക്കാമോ കഴിഞ്ഞത്? ഒന്ന് രണ്ടുപേരും എനിക്കറിയാം. ഷാജി സാറുണ്ട്, ആ മുണ്ടക്കയ സാറുണ്ട്, പിന്നെ ആരാ ഉള്ളത്? കൈവെക്കാമോ? ഏ ആ തുളസിക്കുട്ടൻ സാറുണ്ട്, സാറുണ്ട്. ഇതാണ് അവിടെ നടന്ന സംഭവം ഓർക്കണം. ഇരുന്നൂറ് കസേരകളാണ് അതിന് അവിടെ സൗകര്യമുള്ളത്. ഇരുന്നൂറ് കസേരകൾ തികയാതെ വന്നു.
ഞാൻ അധികം വെച്ചിട്ട് ഇപ്പോൾ സമയമുണ്ടാവില്ല, കാര്യത്തിലേക്ക് വരാൻ വേണ്ടിയാണ്. അതിനുള്ള ഒരു സമയം തന്നാൽ ഇരുന്നൂറ് കസേരകൾ തികയാതെ വന്നു. ഏകദേശം ഒരു നൂറിൽ പരം സംഘടനകളുടെ പങ്കെടുത്തു. നൂറിൽ പരം സംഘടനകൾ പങ്കെടുത്തു. അതില് ഇരുപത്തിയഞ്ച് പേർക്കാണ് അവിടെ സംസാരിക്കാൻ അവസരം കിട്ടിയത്. ആദ്യം ചെന്നവർ എന്ന പേരിൽ അവിടെ രജിസ്റ്റർ ചെയ്തിരുന്നു. അതിൽ പതിനാലാ പതിനാലാമത്തെ ആളാണ് ഞാൻ. All India Confederation of S C S T Organisations എന്ന് പറയുന്ന ഒരു സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് എനിക്ക് അവസരമുണ്ട്. അതിന് ഞങ്ങളുടെ സംഘടനയുടെ വളരെ വ്യക്തമായ ഒരു നിലപാട് അവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതാണല്ലോ എനിക്ക് ഇവിടെ പറയുവാനുള്ളത്. അത് മറ്റൊന്നുമല്ല, ഇന്ത്യയിലെ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾ അവരിന്ന് അനുഭവിച്ചു വരുന്നതായ അവകാശങ്ങളോ ആനുകൂല്യങ്ങളോ എന്തോ ആവട്ടെ, അതിൽ വെള്ളം ചേർക്കാൻ പാടില്ലെന്ന് തന്നെയാണ്. ആ ലിസ്റ്റിനകത്തേക്ക് പുതിയ സമുദായങ്ങളെ കൊണ്ടുവരുന്നതിനുള്ള എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ എന്നാൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ മതത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ വിഭാഗത്തിൽ നിന്നും, അയിത്തക്കാരുടെ വിഭാഗത്തിൽ നിന്നും മതം മാറി മാറ്റപ്പെട്ട ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ എന്നിവർക്ക് അവരുടെ ജനസംഖ്യാനുപാതികമായിട്ട് തന്നെ അവർക്ക് പ്രത്യേകമായി സംവരണം കൊടുക്കണമെന്നും അവർക്ക് പ്രത്യേകമായിട്ട് സാമ്പത്തിക പാക്കേജുകൾ കൊടുക്കണമെന്നും അവതരിപ്പിച്ച ഒരേ ഒരു പ്രസ്താവന ഞങ്ങളുടേതാണ്. അത് ആവശ്യപ്പെടുന്നതിനിടയ്ക്ക് എന്തുകൊണ്ടാണ് കമ്മീഷൻ ഇടപെടൽ വിഷയമുണ്ടായത്? കമ്മീഷന്റെ ടേംസ് ഓഫ് റെഫറൻസ് വളരെ പൂറായിരുന്നു. എന്ത് സംസാരിക്കണം, എത്ര കാര്യങ്ങൾ പറയണം എന്നൊന്നുമില്ലായിരുന്നു. ആരോ പറഞ്ഞ് പഠിപ്പിച്ച് വിട്ടിരിക്കുന്നത് പോലെ കുറെ ആൾക്കാരെ പിടിച്ചു കൂട്ടിയിട്ട് പട്ടികജാതിക്കാരുടെ ലിസ്റ്റിനകത്തേക്ക് ദളിത് ക്രൈസ്തവരെ മറ്റുള്ളവരെ കൊണ്ടുവരണം. യെസ് ഓർ നോ പറയാനാണ് ഇപ്പൊ എന്തിനാ ഈ വെച്ചുകെട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയത്? തിരുവനന്തപുരത്തേക്ക് എന്തിനാ പോയത്? യെസ്, ത്രിലോകം അതിന് വ്യത്യസ്തമായിട്ടേക്ക് സംസാരിക്കണം. എന്തുകൊണ്ടാണ് പട്ടികജാതിക്കാരെ ആ ലിസ്റ്റ് വിപുലീകരിക്കരുത് എന്ന് പറഞ്ഞത്? എന്തുകൊണ്ടാണ് ദളിത് ക്രൈസ്തവർക്കും ദളിത് മുസ്ലിങ്ങൾക്കും പ്രത്യേകമായ പരിഗണന കൊടുക്കണമെന്ന് പറഞ്ഞത്? ഞാൻ തയ്യാറായി കൊണ്ടുവരുന്ന ഒരു കണക്കുണ്ട്. ക്ലാസ് ഫോർ ജീവനക്കാർ പോലെ ഉന്നതമായിട്ടുള്ള രാജ്യത്തെ ഉന്നതമായ ഔദ്യോഗിക തലങ്ങളിൽ ജീവിക്കുന്ന, ജോലിയെടുക്കുന്ന, പണിയെടുക്കുന്ന ആളുകളുടെ അടക്കമുള്ള അവരുടെ വിവരങ്ങളും അതിൽ എത്ര ശതമാനത്തോളം ആളുകൾ ആളുകൾക്ക് ഇവിടെ പ്രാതിനിധ്യം ലഭിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള കണക്കുകളാണ് അവതരിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായിട്ട് ഇവിടെയുള്ള സർക്കാർ ഖജനാവിൽ നിന്ന് പണം മുടക്കി കേരളത്തിലെ സംഘടിത സമുദായ സംഘടനകൾക്ക് വേണ്ടി ഇവിടുത്തെ ഖജനാവ് കൊള്ളയടിക്കുന്ന എയ്ഡഡ് മേഖലയിലെ, എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലെ നിയമനങ്ങൾ അവിടെയൊന്നും ഒരു പട്ടികജാതിക്കാരനെ പോലും അവിടെ കേട്ടിട്ടില്ല. അവിടെ ആ കാര്യങ്ങൾ കമ്മീഷന് മുമ്പിലേക്ക് അവതരിപ്പിക്കണമായിരുന്നു.
അതുപോലെ തന്നെ മറ്റ് ഔദ്യോഗിക തലത്തിലും വിദ്യാഭ്യാസ മേഖലകളിലുമൊക്കെ ഉള്ള വിവേചനം, കൂടാതെ തന്നെ മൂവായിരത്തി അഞ്ഞൂറ് റേഷൻ കടകൾ, സോറി മുപ്പത്തി ആറായിരം റേഷൻ കടകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതില് മൂവായിരത്തിൽ പരം റേഷൻ കടകൾ പട്ടികജാതിക്കാർക്ക് കിട്ടേണ്ടതാണ്. അതിൽ മുന്നൂറ്റി അറുപത്തഞ്ച് മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്നും, അതുകൊണ്ട് വളരെ നിസ്സാരമായി കൊടുക്കാവുന്ന തൊഴിലവസരങ്ങൾ ഗവൺമെന്റ് പരിപൂർണമായിട്ടുള്ളത് ഇല്ലാതാക്കി എന്നും എനിക്കിവിടെ സൂചിപ്പിക്കണമായിരുന്നു. അപ്പോ പട്ടികജാതി ലിസ്റ്റിൽപ്പെട്ടുള്ള ആളുകൾക്ക് അവിടെ അഡിക്വേറ്റ് റെപ്രസെന്റേഷൻ ഇല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയുള്ള എന്റെ ശ്രമത്തെ കമ്മീഷൻ ഒരു ചെറിയ സൂചി വെച്ച് കയറി വന്നു. എന്താ പറഞ്ഞതെന്നറിയാം? അതിവിടെ സംസാരിക്കേണ്ട ചർച്ച ചെയ്യേണ്ട വിഷയമില്ല. പിന്നെ ഏതായാലും ചർച്ച ചെയ്യേണ്ടത് ഈ പ്രശ്നത്തെ ഡൽഹിയിലോട്ട് കെട്ടുന്ന വല്ല കാര്യങ്ങളും മൂന്ന് പേരുണ്ട്. പട്ടികജാതിക്കാരുടെ ലിസ്റ്റിലേക്ക് വിപുലീകരിക്കുമെന്ന് പറയാൻ ഞങ്ങൾക്കൊരു കാരണമുണ്ട്. അത് വിശദീകരിക്കാൻ സമയം തരണ്ടേ? തന്നില്ല. ഞാൻ പണിയില്ല, പറയാനുള്ളത് മുഴുവൻ പറയുകയും അത് ഇംഗ്ലീഷ് വെർഷനാക്കിയെടുത്ത് കമ്മീഷനിലെ മൂന്ന് പേരിലേക്കും അത് കൊടുക്കുകയും ചെയ്തു. അത് കൊടുക്കുകയും ചെയ്തു. ഞാൻ ആവർത്തിക്കട്ടെ, ദളിത് ക്രൈസ്തവർ നമ്മുടെ സഹോദരൻ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നാളെ നാളെ ഒരു ഭരണമാറ്റം ഉണ്ടാവുമെങ്കിൽ ഈ രാജ്യത്ത് പട്ടികജാതിക്കാർക്ക് പ്രത്യേകക്കാരന് മുമ്പ് തന്നെ സൈഡ് ലൈൻ ചെയ്യപ്പെട്ട ജനവിഭാഗത്തിലുള്ള ആളുകൾ കൂടിയിരുന്നുകൊണ്ട് ഒരധികാരവർഗം ആകണമെങ്കിൽ ഈ വിഭാഗം ഒന്നിക്കുക തന്നെ വേണം. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് തമ്മിലടിക്കാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുന്നത്. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ഇലക്ഷൻ വരുമ്പോൾ നാനൂറ് പാർലമെന്റ് മണ്ഡലങ്ങൾ പിടിച്ചടക്കിയാൽ എന്ത് ചെയ്യുക പറഞ്ഞു ഈ മോദി അടക്കം നാനൂറ് പാർലമെന്റ് മണ്ഡലങ്ങൾ പിടിച്ചടക്കിയാൽ ഇന്ത്യൻ ഭരണഘടന ഇല്ലാതാക്കുകയാണ്. അവർ നൂറ് കൊല്ലത്തിന് മുമ്പേ ഭരണഘടന ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോ ആ നാനൂറ് എം പിമാരെ കൊടുക്കുന്ന ജനം അതിൽ പഠിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിലും നമ്മുടെ ജനങ്ങൾ ഇന്ത്യയിൽ എല്ലാ ഭാഗത്തും പ്രതികരിച്ചു എന്നുള്ളത് ഒരു സത്യമാണ്. ആ പ്രതികരണത്തിന്റെ അനു അനുരണങ്ങളാണ് ഇപ്പോൾ ഈ അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ സംഘടന എസ് സി എസ് ടി എന്നൊക്കെ പറയും, എന്നെ ഇവിടെ പിറ്റേന്നാണെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അത്ഭുതം തോന്നുന്നുണ്ട്. ഞാൻ ഞങ്ങളുടെ സംഘടന കേരളത്തിൽ കുറച്ചാളുകൾ മാത്രമേ ഇരിക്കൂ, അത്രയൊക്കെ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ കുറച്ച് മുമ്പ് ഉണ്ട്, അത് വേറെ കാര്യം. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങൾ ഇരുപത്തി ഒമ്പത് സംസ്ഥാനങ്ങളിലും ഏഴ് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ നേതൃത്വമുള്ള ഒരേ ഒരു പ്രസ്ഥാനമാണ് ഈ സംഘടന എന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങൾ പറഞ്ഞു പോയി. അതുകൊണ്ട് ഞാനിവിടെ പറഞ്ഞ കാര്യം ഡൽഹിയിലേക്ക് എത്താൻ സമയമൊന്നും വേണ്ട, ആലോചിക്കും. ആണ് പ്രശ്നം. പിന്നെ എന്തുകൊണ്ട് എന്തുകൊണ്ട് പട്ടികജാതിക്കാരും മറ്റുള്ളവരും ജോലിക്കണം? അതിന്റെ മറുപടി വ്യക്തമാണ്. All India Confederation of S C S T Organisation സംഘടന പട്ടികജാതിക്കാരുടെയും പട്ടികവർഗക്കാരുടെയും സംഘടനയാണെന്നുള്ള പേര് ലേബൽ ഉണ്ടെങ്കിലും അതിന്റെ കീഴിൽ ഡോം, ദളിത് മൈനോറിറ്റീസ് ഓർഗനൈസേഷൻ എന്ന ശക്തമായ ഒരു പ്രസ്ഥാനം അത് പ്രവർത്തിക്കുന്നുണ്ട്. ഹിമാലയം, നമ്മുടെ ഹിമാലയത്തിൽ നാട്, അതായത് ഏഹ്, കാശ്മീർ മുതൽ, ജമ്മു കാശ്മീർ മുതൽ അങ്ങ് നമ്മുടെ ഈ കേരളം വരെയുള്ള സംസ്ഥാനങ്ങളിൽ ഈ സംഘടന കീഴിൽ ഡോം എന്ന് പറയുന്ന ദളിത് മൈനോറിറ്റീസ് ഓർഗനൈസേഷൻ. വടക്കേന്ത്യയിൽ ഞങ്ങളുടെ ഈ സംഘടനയ്ക്കകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളാണ്. നമ്മുടെ കേരളത്തിലെ മുസ്ലിങ്ങളെന്ന് പറയുന്നത് ഒരു അധികാരത്തിന്റെ കുറവ് മുസ്ലിങ്ങളാണ്. അതുപോലെ പിന്നോക്ക ജനവിഭാഗങ്ങൾ, കേരളത്തിലെ ഈഴവടക്കമുള്ള പിന്നാക്കക്കാർ നമുക്കില്ല, അധികാരത്തിന്റെ ഭാഗമാണ്. ഉത്തരേന്ത്യയിൽ, തമിഴ്നാട്ടില്, അവിടെയെല്ലാം ഈ ബി എസ് പി ഉന്നയിക്കുന്ന ഒരു അംബേദ്കറേറ്റ് ആശയം തന്നെയാണ് All India Confederation of S C S T Organisation ഉന്നയിക്കുന്നത്. അവിടെ അധികാരം ഈ ജനതയിലേക്ക് കൈമാറണമെന്നുള്ള വലിയ ഉദാത്തമായ അംബേദ്കറേറ്റ് ആശയത്തിന്റെ പേരിൽ നിലകൊള്ളുന്നതുകൊണ്ട് തന്നെ ഇവിടെ പട്ടികജാതിക്കാർക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ ജനസംഖ്യാനുപാതികമായിരിക്കണം. അത് അവരിൽ നിന്നും മതനിരപേക്ഷ ലഭിക്കേണ്ടതാണ് എന്ന വളരെ വ്യക്തമായിട്ടുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത് എന്നാണ് എനിക്ക് പറയുന്നത്. ഈ വിവരം ബധിരകർണങ്ങളിലെത്തിയാൽ പോരാ. ബാബാ സാഹേബ് അംബേദ്കർ ഒരു ഒറ്റ വാചകം പറഞ്ഞു നിർത്തിയേക്കാം. എന്താണ് അംബേദ്കർ പറഞ്ഞത്? നമ്മള് വിദ്യാഭ്യാസമുള്ളവരെ പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. The English എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷുകാരൻ എന്നാണ് അർത്ഥം. The educated എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം ഉള്ളവരെന്നാണ്. അംബേദ്കർ പറഞ്ഞു, we have to educate the educated. വിദ്യാഭ്യാസം ഉള്ളവരെ പഠിപ്പിക്കണം. നമ്മൾ ചെയ്യേണ്ടത്, ഈ ഭീം മിഷൻ ചെയ്യേണ്ടത്, ഞങ്ങൾ ചെയ്യേണ്ടത് അതൊക്കെ തന്നെയാണ്. യാതൊന്നും അറിയാത്ത ഈ വിഭാഗത്തെ പിടിച്ചു നിർത്തി ഇവിടെ ഇവിടെ ആയിരം പേരെ പിടിച്ചു നിർത്താന്നേ കൈയടിച്ചത് വീട്ടിൽ പോകും. ഒരു കാര്യമില്ലായിരുന്നു, അതിലൊന്നും ഒരു കാര്യമില്ല. പക്ഷേ വിദ്യാഭ്യാസം വിളിച്ചു നിർത്തിയിട്ട് അവനെ പഠിപ്പിക്കണം. ആ ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് പോകാൻ ഭീം മിഷൻ കഴിയട്ടെ. എനിക്കതാണ് പറയുവാനുള്ളത്.